ഹായ് ഹലോ, അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടി പഗ്ഗിനെ മിസ്സിങ് ആയതാട്ടോ. വേറൊന്നല്ല, എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഞങ്ങളുടെ ഒരു നെയ്ബറായ മനുഅങ്കിളിൻ്റെ പഗ്ഗാട്ടോ അത്. അതിന് വെറും ആറ് വയസ്സേ ഉള്ളൂ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പഗ്ഗാണ്. ഞങ്ങളൊക്കെ പോകുമ്പോൾ എപ്പോഴും കാണുന്നൊരു പഗ്ഗാണ്. അതിനെ കാണാനില്ല. നിങ്ങൾക്ക് എവിടുന്നെങ്കിലും എന്തെങ്കിലും ഒരു ഇത് കിട്ടുകയാണെങ്കിലോ എപ്പെങ്കിലും എങ്ങനെയെങ്കിലും കാണാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. മാക്സിമം ഈ വീഡിയോ അതിനെ കണ്ടെത്തുന്നവരെ ഒന്ന് ഷെയറും ചെയ്യണം. സത്യം പറഞ്ഞാൽ അതിൻ്റെ പേരെന്ന് പറയുന്നത് ഡാനി എന്നാണ്. അങ്കിൾ അതിനെ ഡാനി എന്നൊക്കെയാണ് വിളിക്കാറ്. അതിന് വെറും ആറ് വയസ്സുള്ളൊരു ക്യൂട്ടായിട്ടുള്ളൊരു പെറ്റാണത് കേട്ടോ, ഒരു പഗ്ഗാണ്. ഞാനാണെങ്കിലും ഇപ്പോൾ എൻ്റെ അമ്മയുടെ കൂടെ ഓഫീസിലൊക്കെ പോവുകയാണെങ്കിലും അതിനെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. അതാണെങ്കിലും നല്ലൊരു നല്ല വലിയ എന്ത് കടിക്കും അങ്ങനെയൊന്നും ചെയ്യാത്തൊരു നല്ലൊരു പെറ്റാണ്. സത്യം പറഞ്ഞാൽ മനുവങ്കിളിന് എങ്ങനെയെങ്കിലും അത് അതിനെ ഒന്ന് അതൊന്ന് ജീവനോടെ ഉണ്ട് എന്നൊന്ന് അറിഞ്ഞാൽ മതി. അതായത് കാരണം ഞാനിതിങ്ങനെ എടുത്തു പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുവങ്കിൾ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ എവിടെയെങ്കിലും ഉണ്ട്, ജീവനോടെ ഉണ്ടെന്ന് എനിക്കൊന്ന് അറിഞ്ഞാൽ മാത്രം മതി. അല്ലെങ്കിലും എനിക്ക് നീയും നീ നിനക്ക് ഞാനുമാണെന്ന് എനിക്കറിയാം. കാരണം നീ എനിക്ക് അത്രയ്ക്ക് ഓർമ്മകൾ തന്നിട്ടുണ്ട്. I miss you Danny, I love you എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതെന്തായാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതേപോലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ എന്തായാലും നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യണം. അപ്പം ഞാനൊരു വീഡിയോ ആംഗിൾ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ എന്തായാലും കാണിച്ചു തരാം കേട്ടോ.
ഇപ്പം നിങ്ങൾ എന്തായാലും ആ വീഡിയോ കണ്ടില്ലേ? ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ലായിരുന്നു, അങ്കിളൊരു പോസ്റ്റും വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അങ്കിള് എന്താ എന്താ എഴുതിയെന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ കണ്ടല്ലോ. പിന്നെ അതേപോലെ തന്നെ ജനുവരി ഫോർട്ടീൻത്തിനാട്ടോ ഈ ഒരു പഗ്ഗിനെ കാണാണ്ടായത്. അന്ന് രാത്രി ആരെങ്കിലും കട്ടുകൊണ്ട് പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കിട്ടുന്നവരെ. പിന്നെ ഞാൻ എന്തായാലും അതിനെ കിട്ടണമെന്ന് നിങ്ങൾ ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങൾ എല്ലാവരും അങ്ങനെ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.